Hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് universal divine guidance from the divine feminine energy. അവിടെ നിന്നുള്ള ഒരു മെസ്സേജാണ്. അതായത് ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ ഇഗ്നോറൻസിനുള്ള ഒരു മറുപടിയാണ്. ഇഗ്നോറൻസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പലപ്പോഴും അറിവില്ലായ്മ, അത് അറിഞ്ഞോ അറിയാതെയോ മനഃപൂർവ്വമോ മനഃപൂർവ്വമല്ലാതെയോ ഉണ്ടാവുന്നതാണ് അറിവില്ലായ്മ എന്ന് പറയുന്നത്. അറിവില്ലായ്മ എന്ന് പറയുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസമില്ലായ്മയെന്നോ സംസ്കാരമില്ലായ്മയെന്നോ ഒന്നുമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെല്ലാവരും സോൾ എനർജിയാണ്. ഈ സോളിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് ഒരു ഹ്യൂമൻ ബോഡിയിൽ നിൽക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മളൊരു മനുഷ്യനായിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരിക്കുന്ന സോൾ മെമ്മറീസ് എല്ലാം എറേസ്ഡ് ആണ്. കോൺഷ്യസ് മെമ്മറിയിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മളുടെ സെൻസസ്, കണ്ണുകൊണ്ട് കാണുന്നത്, ചെവി കൊണ്ട് കേൾക്കുന്നത്, നമ്മൾ സ്പർശിച്ചറിയുന്നത്, ഗന്ധം മണം കൊണ്ടറിയുന്നത്, ഇതൊക്കെയാണ് നമ്മൾക്ക് കോൺഷ്യസ് മൈൻഡിലുള്ളത്, നമ്മുടെ ചുറ്റുമുള്ളത്. ഇതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും നിങ്ങളുടെ അറിവുകളും എപ്പോഴും. ഈ കാണാത്തതായിട്ടുള്ള വസ്തുക്കളെ അപ്പോൾ വിശ്വസിക്കാതിരിക്കുക, കേൾക്കാത്തതായിട്ടുള്ളതിനെ വിശ്വസിക്കാതിരിക്കുക, എന്നാലത് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് വിശ്വസിക്കുക, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും എന്നാൽ മറ്റുള്ളവർ കണ്ടു എന്ന് പറയുമ്പോൾ വിശ്വസിക്കുക, എന്നാൽ ആരും കാണാത്തതില്ലെന്ന് വിശ്വസിക്കുക. എന്നാൽ നിങ്ങളിൽ പലർ എങ്കിലും ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ ആരെങ്കിലും ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ആരും ഒരു രൂപത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും അനുഭവിച്ചറിയുന്നുണ്ട് ഒരു പവർ. അത് ഏത് മതത്തിലുള്ള ദൈവം എന്നുള്ളതല്ല. ദൈവമെല്ലാം എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു യൂണിവേഴ്സൽ പവറാണ്, ഒരു യൂണിവേഴ്സൽ എനർജിയാണ്. അത് ഓരോ വ്യക്തികൾ അവരുടെ സൗകര്യത്തിന് പല പേരിട്ട് വിളിക്കുന്നു. പല ലൈഫ് സ്റ്റൈലിൽ ഉള്ള വ്യക്തികൾ അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലുള്ള ഒരു രൂപത്തിലും ഭാവത്തിലും അതിനെ ആരാധിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണുള്ളത്. ഈ ഇഗ്നോറൻസ് പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ പരാജയത്തിലെത്തിക്കും. അത് റിലേഷൻഷിപ്പിൽ പരാജയം, ഫിനാൻസിൽ പരാജയം, കരിയറിൽ പരാജയം, ഒരു വ്യക്തി എന്ന നിലയിൽ പരാജയം. പക്ഷെ ഈ പരാജയങ്ങളെ മറികടക്കാൻ ഇപ്പോൾ ഈ ഒരു നവരാത്രിയിൽ നമുക്ക് അറിവിനാണ് ഏറ്റവും അധികം പ്രാധാന്യം, വിദ്യയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ ആ മനസ്സിനെ നമ്മളുടെ കൈപ്പിടിയിലാക്കുന്ന ആ വിദ്യ, അങ്ങനെ ഒരു വിദ്യ, അതിന് വേണ്ടതായിട്ടുള്ള ഗൈഡൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഡിവൈൻ ഗൈഡൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ഇത് കളക്റ്റീവ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, കൂടാതെ ജെന്റിൽനെസ് റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിങ്ങുമാണ്. ഓക്കെ, നമുക്ക് കുറച്ച് കാർഡ്സ് വന്നിട്ടുണ്ട്. Let's see. Justice, Two of Emotions, Knight of Materials. We'll take few more cards.
യെസ്, നമുക്ക് കുറച്ച് കാർഡ്സ് കൂടി എടുത്തിട്ട് നമുക്ക് ഒന്നിച്ച് റീഡ് ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാർഡ്സ് തന്നെ. Four of Materials and we got Six of Emotions and Muse of Voices. Okay, bottom energy, Queen of Emotions. Wow. Okay, the first card, Justice. Justice ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ് ഞാൻ കടമെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിലെ ഏറ്റവും അധികം കടമയുള്ളത് നിങ്ങളുടെ ശരീരത്തിനോടാണ്, നിങ്ങളുടെ ആത്മാവിനോടാണ്. അതിന് ശേഷമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആത്മാവിനോട് ശരീരത്തിനോടുമൊക്കെ കടമയുള്ളത്. അതായത് പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ജസ്റ്റിസ് ആണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് നൽകേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, ഇനി എന്താണ് ടോക്സിക് ആയിട്ടുള്ളത്? നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഗ്രോത്ത്, നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ഹാപ്പിനെസ്, ഇതിനൊക്കെ തടസ്സം നിൽക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കെല്ലാം, അതായത് നിങ്ങൾക്ക് ഈ ഒരു ജന്മം ചെയ്തു കഴിഞ്ഞാൽ സമാധാനം കിട്ടുമെന്ന് തോന്നുന്ന പല ആഗ്രഹങ്ങളും, അത് എത്ര ചെറുതായിക്കോട്ടെ, അത് എത്ര വലുതായിക്കോട്ടെ, ഈ ഒരു ആഗ്രഹത്തിന് നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി, മാനസികമായിട്ടോ ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന വ്യക്തികളോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ശത്രു തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ടോക്സിക്കാണ്. അങ്ങനെ നിങ്ങൾക്ക് ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോരുക, സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോരുക എന്നുള്ളതാണ്. You don't owe anyone anything. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. So if you don't like anyone or any situation, walk away from that situation. You don't owe anyone anything. You are your priority. നിങ്ങളാണ് നിങ്ങളുടെ പ്രയോറിറ്റി. അത് മനസ്സിലാക്കുക. നമുക്ക് അടുത്ത കാർഡ് ടു ഓഫ് ഇമോഷൻസ് ആണ്. യെസ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇമോഷൻസ് അത് ഈക്വലി തിരിച്ചു തരാത്ത സിറ്റുവേഷൻസ് അല്ലെങ്കിൽ വ്യക്തികൾ, അത് നിങ്ങൾക്ക് ടോക്സിക് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എല്ലാവരോടും, എല്ലാ വ്യക്തികളോടും. അത് നിങ്ങളുടെ പാരൻസിനോടും നിങ്ങളോടും നിങ്ങൾക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുന്നവരോടും എല്ലാം നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. But not at the cost of destroying yourself. അതിനർത്ഥം എന്താണ്? ഇപ്പം നിങ്ങളുടെ മാതാപിതാക്കൾ, അവരോട് നിങ്ങൾക്ക് ഏറ്റവും അധികം കടമയുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഏറ്റവും അധികം ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. കാരണം ഒരു സോൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരു മനുഷ്യ ശരീരമായിട്ട് വരാനുള്ള പ്രൈമറി സിറ്റുവേഷൻ ഒരുക്കി തന്ന രണ്ട് സോൾസാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും. അതായത് നമ്മൾ ഈ ഒരു ലൈഫ് ടൈമൊക്കെ എടുക്കുന്നതിന് മുൻപ് ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ഡിവൈനുമായിട്ട്. ഇന്ന വ്യക്തികൾ നമ്മളെ സഹായിക്കും ഈ ഒരു ജന്മം എടുക്കാൻ എന്നുള്ളത്. അത് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് തന്നെയാണ്. അവർ നമ്മളുടെ കാർമിക് സോൾമേറ്റ്സോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സോൾമേറ്റ്സോ അതല്ലെങ്കിൽ പരിചയമില്ലാത്ത വ്യക്തികളോ ഒക്കെ ആയിരിക്കാം മുൻ ജന്മങ്ങളിൽ. പക്ഷെ അവർ നമ്മൾക്ക് ഈ ജന്മം എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർ തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മയുടെ വൂമ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ടെങ്കിൽ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ചെയ്യേണ്ട കർമ്മങ്ങൾക്കെല്ലാമുള്ള ഒരു വഴി തുറന്നു വന്നത് അവിടെയാണ്. എന്ന് വച്ച് ഈ ഗ്രാറ്റിറ്റ്യൂഡ് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങി പോവുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളോട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം. അത് ഏത് ബന്ധമാണെങ്കിലും, നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധമാണെങ്കിലും, എപ്പോഴും നിങ്ങളുടെ ഹാപ്പിനെസ്സിനെ നശിപ്പിക്കുന്നൊരു ബന്ധമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാർമിക്കാണ്, നിങ്ങൾക്ക് ടോക്സിക്കാണ്. ഇത് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു ടു ഓഫ് ഇമോഷൻസിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ഉണ്ടായിരിക്കണം. ആ ഒരു ഇക്വേഷൻ നിങ്ങൾ കൊടുക്കുന്നതിന് ഈക്വിവാലൻ്റായിട്ടല്ല, ബാലൻസ് ചെയ്യുന്നില്ല എങ്കിൽ, അതായത് left side and right side of an equation balance ചെയ്യുന്നില്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് അവിടെ ഇറങ്ങിപ്പോരുക എന്നുള്ളതാണ്. അത് ഇറങ്ങിപ്പോരാൻ പറ്റാത്തതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇമോഷണലി അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. ബട്ട് റിമെമ്പർ that നിങ്ങളുടെ ഹാപ്പിനെസ് ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് മാത്രമാണ്. You should not depend on anything or anyone to provide you happiness. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ആ ഒരു കാര്യത്തിൽ മാറ്റി വെക്കേണ്ടത് ഭയങ്കരമായ ഒരു അനിവാര്യതയാണ്. അത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് അറ്റാച്ച്മെൻറ്റ്സ് മാത്രമാണ്. ഈ അറ്റാച്ച്മെൻറ്റ്സ് നമ്മൾക്ക് എപ്പോഴും സക്സസ് റേറ്റ് കുറയ്ക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ അറ്റാച്ച്ഡ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ റിസൾട്ട് ഓറിയൻറ്റഡ് ആയി, എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായി, അവിടെ നിങ്ങൾക്ക് വിചാരിക്കുന്ന റിസൾട്ട് ഒരിക്കലും ലഭ്യമാവില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ അറ്റാച്ച്മെൻറ്റ്സിനെ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യപ്പെടാം. അതായത് എല്ലാവരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അഭിപ്രായം പറയുന്നതുമെല്ലാം അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമോ എന്നുള്ളതായിരിക്കും. അതല്ലെങ്കിൽ പോലും അവരുടെ ഫസ്റ്റ് എക്സ്പീരിയൻസസ് ഒക്കെ വെച്ചിട്ടും അവർ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങൾ, അവർ വളർന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതെല്ലാം അവർ മോൾഡ് ചെയ്യുന്നത് ഈ ഒരു ഡിസിഷനിലും ഇങ്ങനൊരു ജഡ്ജ്മെൻ്റൽ ചിന്താഗതിയിലുമൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അതായത് എല്ലാത്തിനും ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്, മുൻവിധികൾ എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ശീലിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളും പലരും സക്സസ് നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളുമാണെങ്കിൽ കൂടുതലൊന്നും ആലോചിക്കേണ്ട, ഈ മുൻവിധിയിൽ ഈ വഴി ശരിയാണെന്നുള്ളത് അവർക്ക് ഓൾറെഡി അറിയാം. പക്ഷെ നിങ്ങളുടെ വഴി വ്യത്യസ്തമാണെങ്കിൽ ഇങ്ങനെയുള്ള അറ്റാച്ച്മെൻ്റ് ഉള്ള നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളെ ആക്ച്വലി പല കാര്യത്തിലും പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പം ഇവിടെ മേക്ക് ഷുവർ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് മാത്രമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾക്ക് അഡ്വൈസസ് എടുക്കാം, പക്ഷേ ഈ അഡ്വൈസ് സ്വീകരിക്കണോ ഇംപ്ലിമെൻറ്റ് ചെയ്യണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നതും നിങ്ങൾ തന്നെ ആയിരിക്കണം. അതായത് നിങ്ങളുടെ ഒരു ഷെയർ ഓഫ് മിസ്റ്റേക്സ് നിങ്ങൾ ഈ ജീവിതത്തിൽ ഉണ്ടാക്കുക. അങ്ങനെ മിസ്റ്റേക്സ് ഉണ്ടാക്കിയാൽ മാത്രമാണ് അതിൽ നിന്ന് നിങ്ങൾക്ക് ലെസൺസ് പഠിക്കാനും അത് കറക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുക? മറ്റുള്ളവർ പറയുന്നു ഇത് കറക്റ്റാണ്, നിങ്ങൾ ആ കറക്റ്റ് മാത്രമാണ് ചെയ്തിരിക്കുന്നത് എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നിങ്ങൾ ഈ തെറ്റ് ചെയ്യാനുള്ള സാധ്യത, ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവാം. അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് റിസ്കുകൾ എടുക്കാൻ ഭയമുണ്ടായിരിക്കാം. കാര്യം നിങ്ങളെപ്പോഴും നല്ല പാത, സേഫ് പാത ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ശീലിച്ചിട്ടുള്ളൂ. ഈ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു സമയത്ത് നീങ്ങും. ഒന്നും ശാശ്വതമല്ല. Nothing is forever. Every situation and every person has an expiry date. അത് വളരെ പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഡിപ്പെൻഡബിലിറ്റിയിൽ നിന്നുണ്ടാകുക ഭയം തന്നെയാണ്. അവസാന റിസൾട്ട് ഭയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ആരെയാണ്? നിങ്ങളുടെ ബുദ്ധിയെയാണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇമോഷൻസിനെ മാത്രമാണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. ഈ റിസ്ക് എടുത്ത് മാറ്റം കൊണ്ടുവരാനുള്ള ആ ഒരു ഭയം, മാറ്റത്തെ ഇവിടെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, അതാണ് മാറ്റിയെടുക്കേണ്ടത്. കാരണം ഒന്നും ഞാൻ പറഞ്ഞു ശാശ്വതമല്ല, എപ്പോഴും കാര്യങ്ങൾ മാറും. ഇപ്പം ഈവൻ നമ്മൾ ജനിച്ച സമയത്തുള്ള ടെക്നോളജികളല്ല ഇന്ന്. നമ്മൾ എങ്ങനെ ഈസി ആയിട്ടോ ചാലഞ്ചിങ് ആയിട്ടോ നമ്മൾ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്തു അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തു നമ്മളെ തന്നെ. ആൻഡ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എത്ര യൂസ്ഫുൾ ആണല്ലേ. പണ്ട് ഫോർ എക്സാമ്പിൾ ബാങ്കിങ് സിസ്റ്റം, ബാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് പൈസ എടുത്തിട്ടുള്ള ഒരു ശീലത്തിൽ നിന്ന് ഇന്ന് ATM machines, ഇപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് ഫോൺ ത്രൂ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻസ് ഈസിയാണ്. ഇതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മൾക്ക് ഇന്ന് എങ്ങനെയായിരുന്നു പണ്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇനി മുന്നോട്ട് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം നിങ്ങളെ തന്നെ. അത് നിങ്ങളുടെ സ്വഭാവത്തിൽ ആ മാറ്റം നിങ്ങളിലാണ് ആദ്യം റിഫ്ലക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ don't expect anyone else to change. മറ്റൊരാൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാനോ മറ്റൊരാൾ നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. അതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം. കാരണം ആർക്കും അവനവനെ പോലും സ്വയം മനസ്സിലാകാത്ത ഈ ലോകത്ത് എങ്ങനെയാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക വേറൊരാൾക്ക് നിങ്ങളെ മനസ്സിലാക്കണമെന്ന്? അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
And six of emotion. Yes, നമ്മളിപ്പോൾ പറഞ്ഞത് ഇതാണ്, അവനവനെ തന്നെ അവനവന് മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾ ആക്ച്വലി വിഷമിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ സന്തോഷമാണ് തരുന്നത്. കാരണം ഇപ്പം നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ഉണ്ടായി എന്ന് വിചാരിക്കാം, നിങ്ങൾ വളരെയധികം സങ്കടത്തിലായിരിക്കും. പക്ഷെ നിങ്ങളുടെ സോൾ ആക്ച്വലി റിജോയ്സ് ചെയ്യാണ്. വൈ? Because നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഒരു കർമ്മയാണ് നിങ്ങളിവിടെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ സോൾ എംപവേർഡായി, എൻലൈറ്റനായി. അപ്പോൾ അത് മനസ്സിലാക്കാതെ നിങ്ങൾ വളരെയധികം ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് നിങ്ങളുടെ പാസ്റ്റ്. സോ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി ഇരുന്ന് കാണുന്നത് പോലെ നിങ്ങളൊന്ന് വീക്ഷിച്ച് നോക്കുക, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ആക്ച്വലി നിങ്ങൾ മീറ്റ് ചെയ്യുന്ന ഓരോ വ്യക്തികളും നിങ്ങൾക്ക് നിങ്ങളുടെ സോളിന് നല്ലതാണോ മോശമാണോ എന്നുള്ളത് നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നിന്ന് തന്നെ മനസ്സിലാകാൻ പറ്റും. അവർ പറയുന്ന വാക്കുകളിലല്ല, അവരുടെ എനർജിയാണ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. അവരുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് കണ്ണടച്ചിരുന്ന് ഒന്ന് ഫീൽ ചെയ്ത് നോക്കുക നിങ്ങളുടെ emotions. Are you feeling happy from inside within yourself, or are you feeling irritated or frustrated, or are you feeling painful inside? Or ഒരു തലവേദനയോ ഒരു മോശമായ ഒരു ഫീൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, ശരിയായില്ല, I wasted my time, അല്ലെങ്കിൽ I feel uneasiness, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ trust your gut feeling, trust your instincts, trust your intuition. This is your soul trying to communicate with you. എന്നിട്ട് അതിനനുസരിച്ചാണ് നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടത് മുന്നോട്ടേക്ക്. ഈ വ്യക്തി നിങ്ങളോട് എത്ര ഷുഗർ കോട്ടഡ് വേർഡ്സ് ആണ് സംസാരിച്ചത്, എത്ര പ്ലീസിങ് ആയിട്ടാണ് അവിടെ ഇരുന്നിട്ടുള്ളത്, നിങ്ങളുടെ മുന്നിൽ എങ്ങനെയൊക്കെയാണ് നിന്നിട്ടുള്ളത് എന്നുള്ളതിലൊന്നും അല്ല കാര്യമുള്ളത്. This point നിങ്ങൾക്ക് നിങ്ങളുടെ സോള് പറഞ്ഞു തരുന്ന ആ ഒരു message, because your soul is director of your life, is a creator of your life. സോളിനറിയാം what is the script that is going on in your life right now, because ഈ സ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്താൽ നിങ്ങളുടെ സോളാണ്. സോ നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളുടെ ഉള്ളിലെല്ലാം ഉണ്ട്. But you don't actually trust your soul. കാരണം അങ്ങനൊരു ആത്മാവിനെ നിങ്ങൾ കാണുന്നില്ലല്ലോ. ഈ കാണാത്ത കാര്യം വിശ്വസിക്കരുതെന്നുള്ളതാണല്ലോ നിങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഇത്രയും കാലമായിട്ട് അറിഞ്ഞിട്ടുള്ളത്. So please ignore that feeling and try to hold to your intuition. Trust your heart, trust your wishes, trust your passion, trust your true feeling. That will lead your way. നിങ്ങൾക്കതാണ് വഴി കാണിച്ചു തരുന്നത്. ആ വഴിയിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് you should actually work harder with consistency. And ഇവിടെ നിങ്ങളുടെ ചിന്താഗതിയിൽ വരുന്ന മാറ്റമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മ്യൂസ് ഓഫ് വോയിസ്, അതായത് ഇപ്പം നിങ്ങളുടെ ഡ്രീംസ് തെറ്റാണ്, വളരെ മോശമാണ്, അല്ലെങ്കിൽ അതിനൊന്നും ഒരു വാല്യൂവും ഇല്ല, അല്ലെങ്കിൽ ഇതൊന്നും വർക്കൗട്ട് ആവില്ല, നിങ്ങൾ സക്സീഡ് ചെയ്യില്ല എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ show them how you have done that, how you achieved success. അതല്ലാതെ നിങ്ങളുടെ വാക്കുകളിൽ കൂടിയല്ല അവരോട് നിങ്ങൾ സംസാരിക്കേണ്ടത്, നിങ്ങളുടെ പ്രവൃത്തിയിൽ കൂടെ നിങ്ങളിത് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. And in turn motivate them. That is your answer for them. നിങ്ങൾക്കിഷ്ടമുള്ളത് ഇവിടെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ സോൾ ഇതുപോലെ റിജോയ്സ് ചെയ്യും, ഇതുപോലെ ലിബറേറ്റഡ് ആവും. You feel energetic, enthusiastic. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഇഷ്ടമുള്ള കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ, if you are doing your passion, നിങ്ങൾ മടുക്കില്ല. നിങ്ങൾ 24/7 നിങ്ങൾ ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാലും നിങ്ങൾ മടുക്കില്ല. അതിനകത്ത് നിങ്ങൾക്കൊരു ബ്രേക്ക് എടുക്കണമെന്ന് തോന്നില്ല. അതായത് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ ഓക്കെ വെക്കേഷൻസ് എടുക്കാറുണ്ട്, നമ്മൾ ട്രിപ്സ് പോകാറുണ്ട്, everything is good, everything is actually very good. പക്ഷേ ഇതെന്തിനാ ചെയ്യുന്നത്? അടിസ്ഥാനപരമായിട്ട് അവർക്കൊരു ബ്രേക്ക് വേണം. സോ they working hard, അതിന്നൊരു break വേണം. Why? Because they are working. അല്ലാത്ത സമയം അവർ വർക്ക് ചെയ്യാണ്. But what if you are actually doing your passion? You are not working, you are enjoying. അവിടെ നിങ്ങൾക്ക് വെക്കേഷൻ പോലെ തന്നെയാണ് നിങ്ങളുടെ വർക്കും ഉണ്ടാവുക. It's like meditation. So എല്ലാവർക്കും ഈ ഒരു പാഷൻ നിങ്ങളുടെ പ്രൊഫഷൻ ആക്കാനുള്ള ഒരു ബ്ലെസ്സിങ് ഉണ്ടാവില്ല. But you can actually try, you can definitely try. നമ്മൾ എത്ര വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ definitely universe will bless you with that. Timing is very important actually. കാരണം നിങ്ങൾ എത്ര വർക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ കാർമിക് ഡെറ്റ്സ് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാനുള്ള ഡിലേ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഡ്രീംസിന് വേണ്ടി മാത്രമല്ല, ഈ കാർമിക് ഡെറ്റ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? Polish your self. എങ്ങനെയാണ്? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എപ്പോഴും. നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസിനെ എപ്പോഴും നമ്മൾ സപ്രസ് ചെയ്യണം. നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസിനെ നമ്മളെപ്പോഴും ഹീൽ ചെയ്തുകൊണ്ടിരിക്കണം. നെഗറ്റീവ് ഇമോഷൻസിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ വേണം. നമ്മുടെ ego, the primary one which kills your success, which kills your relationships, which kills your interaction with the world. നമ്മൾ ജഡ്ജ്മെൻ്റലാക്കും നമ്മളെ, അതുപോലെ നമുക്ക് ദേഷ്യമുണ്ടാക്കി തരും. അത് ഫ്രസ്ട്രേഷൻ, ഇറിറ്റേഷൻ, നമ്മുടെ മൂഡ് സ്പോയിൽ ചെയ്യും. അതുപോലെ അസൂയ, ജലസി പോലെയുള്ള കാര്യങ്ങൾ, ബ്ലെയിമിങ്, ഗോസിപ്പിംഗ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിലേക്ക് നമ്മൾക്ക് ഇത് ലീഡ് ചെയ്യും എന്നുള്ളതാണ്. You don't need all these things or any of these things. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ലക്ഷ്യമാണ്, നിങ്ങളുടെ ഗോൾസാണ്.
Focus on that goal. ഒറ്റ ഒരു ലക്ഷ്യം വെക്കുക, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ആക്ച്വലി ഇപ്പം നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾക്ക് നല്ല ജീവിതം വേണം, നിങ്ങൾക്ക് ഫിനാൻസ് വേണം എന്നുള്ള, ആ ഫിനാൻസ് വേണം എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം, അതതിൻ്റെ സൈഡ് എഫക്റ്റാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന റിവാർഡാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് what you can do to enlighten your soul and നിങ്ങൾക്കും സമൂഹത്തിനും ഒരു ഗുണമുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. This will eventually give your soul happiness and peace. ഇത് നിങ്ങളുടെ പാഷൻ എന്താണോ അതിൽ ഇതുണ്ടായിരിക്കും. അത് ഇപ്പം നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെന്നാണെങ്കിൽ you are actually serving people. അത് in one or the other way. നിങ്ങൾക്ക് മ്യൂസിക്കാണ് പാഷനെങ്കിൽ you are actually entertaining, you are actually healing other souls. ഒരു performing artist, you are actually entertaining other people. അവരുടെ മനസ്സിന് നിങ്ങൾ ഹീലിംഗ് ആണ് കൊടുക്കുന്നത്. So every job has its quality and its value. നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹവും ചെറുതല്ല. അപ്പോൾ അതിന് പിന്നാലെ നിങ്ങൾ പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൺസിസ്റ്റൻസി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് വേണ്ടത് എന്താണ്? The bottom energy, queen of emotions. അതായത് you are the queen of your life. Nobody should take control of your life. Nobody should take control of your emotions. You should not depend on anyone for your happiness. നിങ്ങളുടെ ഇമോഷൻസ് മൂഡ് സ്വിങ്സിൽ പെടാതെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഫുൾ മൂൺ, ന്യൂ മൂൺ ഒക്കെ വരുന്ന സമയത്ത്, സ്പെഷ്യലി ന്യൂ മൂൺ ടൈം പീരീഡ്സിൽ ഭയങ്കരമായ പേർജിങ് ഉണ്ടാവും. നിങ്ങൾക്ക് അകാരണമായ സങ്കടം, ആങ്സൈറ്റി, സ്ട്രെസ്സ്, സംശയം, that's very important. സംശയം, അതായത് നിങ്ങൾ വേർത്തിയാണോ, നിങ്ങൾ എടുക്കുന്ന പാത കറക്റ്റാണോ, നിങ്ങളിപ്പോൾ ഒരു ജോലിയിലാണ് നിൽക്കുന്നത്, ഈ ജോലി നിങ്ങൾക്ക് കറക്റ്റാണോ, ഇത് നിങ്ങൾക്ക് ഗുണമുണ്ടാക്കി തരുമോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു സപ്പോർട്ടീവ് സിസ്റ്റം അല്ല ഉള്ളത്. നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങളുടെ ഡ്രീംസിനെ ഇതിനി ശരിയാവില്ല, ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗുണം ഉണ്ടാവില്ല എന്നും കൂടെയാണ് പറയുന്നതെങ്കിൽ, ഈവൻ റിലേഷൻഷിപ്പ്, നിങ്ങളൊരാളുമായിട്ട് ഇഷ്ടത്തിലാണ്, നിങ്ങൾക്കതിലേക്കൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം. പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ സപ്പോർട്ടീവ് സിസ്റ്റം എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാർ പറയാണ് that person is not actually good for you എന്ന് പറയുമ്പോൾ നിങ്ങൾ ബാക്ക് ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ സംശയമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ന്യൂ മൂൺ പീരീഡിൽ കൂടുതലായിരിക്കും. നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്ന സമയം ആയിരിക്കും. അപ്പം ഈ ഒരു സമയം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് എക്സാക്ട്ലി മനസ്സിലാവും. ഇത് പല വ്യക്തികൾക്കും ഡെയിലി ഉണ്ട്, ഫ്ലക്ച്വേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ പോലും ഇവർക്ക് ഈ ഫ്ലക്ച്വേഷൻസ് ഉണ്ട്. ഇതിനെയെല്ലാം നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അപ്പം ഇതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിനെ കാമാക്കി ആദ്യം വയ്ക്കുക, അക്സെപ്റ്റൻസ് ഉണ്ടായിരിക്കണം, അതുപോലെ വേണ്ടാത്തതിനെ let go ചെയ്യാനുള്ള മനസ്സും ഉണ്ടായിരിക്കണം. And then do your daily dose of meditation, eat healthy. ഒരു റുട്ടീൻ ഉണ്ടായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ. Everything counts. നിങ്ങൾ ജീവിതത്തിനെ ഓരോ ദിവസവും എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതിനും വലിയ വാല്യൂ ഉണ്ട്.
നിങ്ങൾ എന്നും കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സമയത്ത് എഴുന്നേൽക്കുന്നു, ഒരു സമയത്ത് ഫുഡ് കഴിക്കുന്നു. You are actually training consistency to your subconscious mind, അല്ലേ? നിങ്ങൾ പതുക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഒരു കാര്യം അച്ചടക്കമായിട്ട് എങ്ങനെ, എപ്പോൾ, എത്ര നാൾ ചെയ്യാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊരു ട്രെയിനിങ് ആണ്. So in a way polish yourself എന്നുള്ളതാണ്. ആൻഡ് ഇത് നമുക്ക് ഇപ്പോൾ ഇയർ എൻഡിങ്ങിലോട്ട് വരുന്ന സമയമാണ്, ഇപ്പോൾ നവരാത്രി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു 10 ദിവസം നിങ്ങൾക്ക് വേണ്ട ലെസൺസ് ഇതുപോലെ നിങ്ങളെ പഠിക്കാനായിട്ട്, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് എഫിഷ്യന്റ് ആക്കാനുള്ള വിദ്യ മനസ്സിലാക്കാനുള്ളൊരു സമയമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങാം. ഈ ഒരു 2-3 മാസം എന്ന് പറയുന്നത്, അതായത് ഇപ്പം ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ലെസൺസിനെ, അല്ലെങ്കിൽ ഈ ഒക്ടോബറിൽ നിങ്ങൾ ഈ ലെസൺസ് ഒക്കെ പഠിക്കാൻ ശ്രമിക്കുക, കൂടുതൽ റിസർച്ച് ചെയ്യുക. ആൻഡ് നവംബർ, ഡിസംബർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ട്രയൽ റണ്ണായിട്ട് എടുക്കാം. നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ പ്രോഗ്രസ് ഉണ്ടാവുമോ എന്നുള്ളതിന് ഈ ഒരു 2 മാസം നിങ്ങളുടെ ട്രയൽ റണ്ണായിട്ട് എടുക്കുക. പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ പ്രോഗ്രസ്സിന് എന്നിട്ട് വീക്ഷിച്ച് നോക്കുക, ഗുണമുണ്ടാവും എന്നുള്ളതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു Reading. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative guidances ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു tarot reader ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ tarot reading courses എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈൻ കോഴ്സസ് ആണ്, വിദ്യാരംഭമാണ് വരുന്നത്. അതിന് ഓഫേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു സമയത്ത് പുതിയ വിദ്യകൾ പഠിക്കാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നതുവരെ all of you take care, bye.